Close all windows.
Closing all windows.
കണ്ടോ, എല്ലാ വിൻഡോ ക്ലോസ് ആയി. ഇനി open passenger window.
Opening the passenger's window.
ദേ പാസഞ്ചർ Side മാത്രം ഓണായി. ഇനി പുറകിൽ മാത്രം വേണമെങ്കിൽ ഓണാക്കാം. Open rear windows.
Opening the rear windows.
കണ്ടോ, റിയറിൽ മാത്രം ഓപ്പൺ ആയിട്ടോ ദേ ഡ്രൈവർ സൈഡ് കയറി. അത്തരത്തിൽ വോയിസ് കമാൻഡ് വഴി മാത്രം നമുക്ക് ഇതിൻ്റെ പവർ വിൻഡോസും എ സി കൺട്രോൾസ്, മാപ്പ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. അതിൽ ഈ ഒരു വിൻഡോ സ്പെഷ്യലായിട്ട് എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ഒരു പ്രൈസ് റേഞ്ചിലൊന്നും മറ്റുള്ള വാഹനത്തിൽ കണ്ടിട്ടില്ല എന്നുള്ളത്. Kia Carens Clavis, അതായത് Kia കാരൻസിന് ഒരു അപ്ഗ്രേഡ് വന്നിട്ടുള്ളതാണ്, ഒരു ഫേസ് ലിഫ്റ്റ് വന്നതാണ്. പക്ഷേ കാരൻസ് എന്നുള്ള പേരിൻ്റെ കൂടെ ഒരു ക്ലാവിസ് കൂടി അവർ ചേർത്തിട്ടുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് ഓൾറെഡി മാർക്കറ്റിലുള്ള കാരൻസ് ഇപ്പോഴും വാങ്ങാൻ പറ്റുമെന്നുള്ളതാണ്. ഇപ്പോൾ രണ്ട് കാരൻസ് മാർക്കറ്റിലുണ്ട്. നമുക്ക് ആ ഒരു പഴയ മോഡൽ പ്രീമിയം എന്ന് പറയുന്ന വേരിയൻറ്റിൽ പെട്രോൾ മാനുവലായിട്ടും ഡീസൽ മാനുവലായിട്ടൊക്കെ അവൈലബിൾ ആണ്. കൂടാതെ ഒരു എം ഡ്രൈവ് എന്ന് പറഞ്ഞിട്ട് ടാക്സി സെഗ്മെൻറ്റിക്ക് വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു വാഹനം കിട്ടും. അതുകൊണ്ടാണ് ഇതിനെ Kia Carens Clavis എന്ന് പ്രത്യേക ഒരു പേരിട്ട് വിളിക്കുന്നത് കേട്ടോ. മുൻവശത്തെ ചെറിയ മാറ്റം, ഒരു ജനറേഷൻ ചേഞ്ച് എന്നല്ല, ചെറിയ ഫേസ് ലിഫ്റ്റ് തന്നെയാണ് മാറ്റങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഭയങ്കരമായിട്ടുള്ള സംഭവം മാറ്റങ്ങളൊന്നുമല്ല, എന്നാൽ പോലും അത്യാവശ്യം രസകരമായിട്ടുള്ള അല്ലെങ്കിൽ മനോഹരമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയാം. പ്രധാനമായിട്ട് ലൈറ്റ്സിൻ്റെ ഒരു പൊസിഷൻ കാര്യങ്ങളൊക്കെ മാറി, അതിൻ്റെ രൂപം മാറി എന്നുള്ളതൊക്കെയാണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇത് ഇലുമിനേറ്റ് ആവില്ല കേട്ടോ. അതൊരു റിഫ്ലക്ടർ പോലെ ചുമ്മാ അങ്ങനെ കൊടുത്തിട്ടേ ഉള്ളൂ. അതിൽ ലൈറ്റ് നമുക്ക് ഒരു വേരിയന്റിലും നമുക്ക് കാണാനേ പറ്റില്ല. നമ്മളിപ്പോൾ കാണുന്നത് ഒരു ഫുൾ ഓപ്ഷൻ വാഹനമാണ്. അതിൽ ഡി ആർ എല്ലൊക്കെ നമുക്ക് എച്ച് ടി കെ എന്ന് പറയുന്ന ഒരു മൂന്നാമത്തെ വേരിയൻറ്റ് മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇത്തരത്തിലുള്ള ഹെഡ് ലാമ്പ് യൂണിറ്റ് നമുക്ക് ടോപ്പിലെ രണ്ട് വേരിയന്റിലാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന ഒരു സാധനം കിട്ടുള്ളൂ. ഒരു star map, L E D head lamp unit കാര്യങ്ങളൊക്കെ ആവുന്നത് ആ ഒരു വേരിയൻറ്റ് മുതലാണെന്ന് പറയാം. അപ്പോൾ അതിന് മുമ്പ് ഞാനിത് എത്ര വേരിയൻ്റ് ഉണ്ട് എന്ന് പറഞ്ഞില്ല. മൊത്തം നമുക്ക് ഏഴ് വേരിയൻറ്റിലാണ് പുതിയ കാരൻസ് ക്ലാവിസ് വാങ്ങാനായിട്ട് വരുന്നത്. H T E, H T E ഓപ്ഷനിൽ, H T K, H T K plus, H T K plus ഓപ്ഷനിൽ, H T X, H T X plus, ഇങ്ങനെയാണ് ഏഴ് വേരിയൻറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിൽ H T X, H T X പ്ലസിലാണ് ഇത്തരത്തിലുള്ളൊരു head lamp unit നമുക്ക് ലഭിക്കുന്നത് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അതുപോലെ തന്നെ പാർക്കിംഗ് സെൻസേഴ്സ് കാണാം. രണ്ടാമത്തെ വേരിയൻ്റായിട്ടുള്ള എച്ച് ടി ഇ ഓപ്ഷൻ മുതൽ തന്നെ ഫ്രണ്ട് പാർക്കിംഗ് സെൻസേഴ്സ് വരുന്നുണ്ട്. അതുപോലെ ഈ ഒരു സ്കിഡ് പ്ലേറ്റിൻ്റെ ഏരിയക്കൊക്കെ ഒരു സാറ്റിൻ ക്രോം ഫിനിഷാണ് നൽകിയിട്ടുള്ളത് കാണാൻ സാധിക്കും. ഇതിൽ സാറ്റിൻ ക്രോം ഒക്കെ ഹയർ വേരിയന്റിലേ ലഭിക്കുന്നുള്ളൂ എന്ന് മാത്രം. അത്രയ്ക്കാണ് ഇവിടെ വരുന്ന മാറ്റങ്ങൾ. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ കാണാം നമുക്ക് ടോപ്പിലെ രണ്ട് വേരിയന്റിലാണ് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ലഭിക്കുന്നതെന്ന് പറയാം. അതുപോലെ തന്നെ അഡാസ് ലെവൽ ടു ഫീച്ചറും കാരൻസ് ക്ലാവിസിലായിട്ട് കൊടുക്കുന്നുണ്ട്. അതും മുന്നത്തെ വാഹനത്തിലുള്ള ഫീച്ചർ തന്നെയാണ്. അത് ടോപ്പ് എൻഡിൽ മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. അത്രയാണ് മുൻവശത്തെ ഓരോ കാര്യങ്ങൾ. ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പൊക്കെ എച്ച് ടി ഇ ഓപ്ഷൻ എന്ന് പറയുന്ന രണ്ടാമത്തെ വേരിയന്റ് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. റെയിൻ സെൻസിങ് വൈപ്പർ പക്ഷേ ടോപ്പ് എൻഡ് വേരിയന്റിൽ മാത്രമേ ഉള്ളൂ. ഇത്രയാണ് ഓരോ വേരിയന്റിലൊക്കെ വെച്ച് നമ്മൾ മാറ്റങ്ങൾ നോക്കുകയാണെങ്കിൽ മുൻവശത്തെ കാര്യങ്ങൾ പറയാനുള്ളത്. ഇനി വശങ്ങളിലേക്ക് വരാം. ആ സൈഡ് പോകാം. വശങ്ങളിൽ വന്നാൽ പതിനേഴ് ഇഞ്ചിൻ്റെ ഡയമണ്ട് കട്ട് അലോയ്സ് കാണാൻ സാധിക്കും. ടോപ്പിലെ മൂന്ന് വേരിയന്റിൽ നമുക്ക് ഈ ഒരു സെയിം സൈസ് ഇരുന്നൂറ്റി പതിനഞ്ച് അമ്പത്തഞ്ച് പ്രൊഫൈലുള്ള പതിനേഴ് ഇഞ്ചിൻ്റെ നമ്മളിപ്പോൾ കാണുന്ന ഡുവൽ ടോണുള്ള അലോയ്സ് ആണ് കാണാൻ സാധിക്കുക. പക്ഷേ അവിടെ തീർന്നില്ല, നമുക്ക് ബേസ് വേരിയന്റിലും കാരൻസ് ക്ലാവിസിൽ അലോയ്സ് ഉണ്ട്. അതായത് നമുക്ക് മൂന്ന് എഞ്ചിൻ ഓപ്ഷനിൽ കാരൻസ് ലഭിക്കുന്നുണ്ട്, ക്ലാവിസ് ലഭിക്കുന്നുണ്ട്. അതിൽ നോർമൽ പെട്രോൾ എഞ്ചിൻ എടുക്കുന്നവർക്ക് ബേസ് വേരിയന്റ് മുതൽ ഗ്ലോസി ബ്ലാക്കുള്ള ഒരു അലോയ്സ് ഉണ്ട്. പക്ഷേ പതിനേഴ് ഇഞ്ചല്ല, പതിനഞ്ച് ഇഞ്ചാണ്. അത് ആദ്യത്തെ മൂന്ന് വേരിയന്റിലാണ് ആ ഒരു എഞ്ചിൻ ഓപ്ഷൻ ലഭിക്കുക. ആ എഞ്ചിൻ നിങ്ങൾ ഏത് വേരിയന്റ് എടുത്താലും ബേസ് വേരിയന്റ് മുതൽ നമുക്ക് ഒരു അലോയ്സ് കൊടുത്തിട്ടുണ്ട്. അടിപൊളി കാര്യമായിട്ട് തോന്നി. അതുപോലെ ഏഹ്, ഇതിന് താഴേക്ക് വന്നാൽ നമുക്ക് പതിനാറ് ഇഞ്ചായിരിക്കും സ്റ്റൈൽഡ് വീല് കാര്യങ്ങളൊക്കെ ആയിരിക്കും. അത് ഡീസലും ടർബോ എഞ്ചിനും എടുക്കുന്നവർക്ക് കേട്ടോ. ബേസ് എടുക്കുന്നവർക്ക് മാത്രം പതിനഞ്ച് ഇഞ്ച്. അങ്ങനെ മൂന്ന് സൈസിൽ നമുക്ക് കാരൻസ് ടയർ വരുന്നുണ്ട്. പതിനഞ്ച്, പതിനാറ്, പതിനേഴ് ആ രൂപത്തിലാണുള്ളത്. ഇനി ഒ ആർ എമ്മിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ വേരിയന്റായിട്ടുള്ള എച്ച് ടി ഓപ്ഷൻ മുതൽ നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ എച്ച് ടി കെ പ്ലസ് മുതലൊക്കെ നമുക്ക് ഇലക്ട്രിക്കലി ഫോൾഡും നമുക്ക് ഓപ്ഷൻസ് ആയിട്ട് നൽകിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു നമ്മൾ മുൻവശത്ത് കണ്ട ആ ഒരു സാറ്റിൻ ക്രോം ഫിനിഷിന്റെ ഒരു ബെൽറ്റ് ലൈൻ കാണാം. ഇതും നമുക്ക് എച്ച് ടി കെ പ്ലസ് മുതൽ ലഭിക്കുന്ന ഒരു ഫീച്ചറാണ്. താഴെയും അതുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു ക്ലാഡിങ്ങിനും സെയിം കളർ തീം നൽകിയിട്ടുണ്ട് എന്ന് പറയാം. ഇനി യു വി കട്ട് ഗ്ലാസ് നമുക്ക് ക്ലാവിസിൽ ലഭിക്കുന്നുണ്ട്. അത് ടോപ്പിലെ രണ്ട് വേരിയന്റിലായിരിക്കും, അതിൽ മാത്രമേ കിട്ടുള്ളൂ. എച്ച് ടി എക്സിലും എച്ച് ടി എക്സ് പ്ലസിലും മാത്രമാണ് നമ്മുടെ യു വി പ്രൊട്ടക്ഷൻ ലഭിക്കുന്ന ഗ്ലാസുകൾ വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി റൂഫ് റെയിൽസ് നോക്കുകയാണെങ്കിൽ നമുക്ക് എച്ച് ടി കെ വേരിയന്റ് മുതൽ തന്നെ റൂഫ് റെയിൽസ് വരുന്നുണ്ട്. അതുപോലെ ക്ലാവിസിലെ പ്രധാന മാറ്റം എന്ന് പറഞ്ഞാൽ നമുക്ക് പാനറോമിക് റൂഫായി എന്നുള്ളതാണ്. ആ, സാധാരണ നമുക്ക് കാരൻസിൽ പഴയ മോഡൽ ലഭിച്ചിരുന്നത് നോർമൽ സൺറൂഫ് ആയിരുന്നു. അപ്പോൾ അത് ലഭിക്കുക ടോപ്പിൽ രണ്ട് വേരിയന്റിൽ, അതും ടർബോ പെട്രോൾ എഞ്ചിൻ എടുക്കുന്നവർക്ക് മാത്രമേ നമുക്ക് പാനറോമിക് റൂഫ് ആയിട്ടുള്ളൂ. ഫീച്ചർ ആഡ് ചെയ്യുന്നെങ്കിൽ പോലും ടർബോ പെട്രോൾ എഞ്ചിൻ എടുക്കുന്നവർക്കാണ് ആ ഒരു ഫീച്ചർ ആഡ് ആയിട്ടുള്ളത് എന്ന് പറയാം. നിങ്ങൾ ഡീസൽ വേരിയന്റ് ഒക്കെ എടുക്കുന്നതിൽ നിങ്ങൾക്ക് നോർമൽ സൺറൂഫ് ആയിരിക്കും. അത് നമുക്ക് H T K plus option എന്ന് പറയുന്ന ആ ഒരു ടോപ്പിലെ മൂന്നാമത്തെ വേരിയന്റ് മുതലൊക്കെ ആരംഭിക്കുന്നുണ്ട് എന്ന് പറയാം. ആ രൂപത്തിലാണുള്ളത്. അതുപോലെ all wheel disc brake standard ആയിട്ട് കൊടുക്കുന്നുണ്ട്. നാല് വീലിൽ നിങ്ങൾക്ക് നിങ്ങൾ കാരൻസ് ക്ലാവിസിന്റെ ഏത് വേരിയന്റ് എടുത്താലും നമുക്ക് ഡിസ്ക് ബ്രേക്കുകൾ സ്റ്റാൻഡേർഡ് ആയിട്ട് ഓൾ വീലിൽ വരുന്നുണ്ട് എന്നുള്ളതാണ്. അത്രയും വശങ്ങളിലെ പ്രധാന മാറ്റങ്ങൾ പറയാനുള്ളത്. ഇനി റിയറിലേക്ക് വരാം. റിയറിലേക്ക് വന്നാൽ ശരിക്കും ഫ്രണ്ടിലും റിയറിലും ആണ് ഒരു ലുക്ക് ചേഞ്ച് ആയിട്ടുള്ളതെന്ന് പറയാം. നമ്മൾ വശങ്ങളിൽ നോക്കി നോക്കുമ്പോൾ ഒരു പഴയ കാരൻസ് പോലെയൊക്കെ തന്നെയാണ് തോന്നുന്നതെങ്കിൽ ലൈറ്റ്സ് ആണെങ്കിലും പാനൽസിന്റെ അല്ലെങ്കിൽ ഒരു ബൂട്ടിന്റെ അതുപോലെ ഫ്രണ്ട് ഹുഡ് ബമ്പർ എല്ലാം ഒരു ചേഞ്ച് സംഭവിച്ചിട്ടുള്ളത് ആ, നമുക്ക് ഫ്രണ്ടിലും ബാക്കിലും മാത്രമാണ്. പക്ഷേ രസകരമായി വന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. റിയർ ലുക്കിൽ പ്രധാനമായിട്ട് ഇത് ഷാർക്ക് ഫിൻ ആൻഡ് നമ്മൾ നോട്ടീസ് ചെയ്യും. എച്ച് ഡി ഓപ്ഷൻ എന്ന് പറയുന്ന രണ്ടാമത്തെ വേരിയന്റ് മുതൽ നമുക്കത് സ്റ്റാൻഡേർഡ് ആയിട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ ഇൻബിൽഡ് ആയിട്ട് നമുക്കൊരു സ്പോയിലർ കാണാം, അതും സ്റ്റാൻഡേർഡ് ആണ്. ഡീഫോഗർ വൈപ്പർ വന്നിട്ടുണ്ട്. എച്ച് ടി കെ പ്ലസ് എന്ന് പറയുന്ന നാലാമത്തെ വേരിയന്റ് മുതൽ നമുക്ക് ആ ഒരു ഫീച്ചർ വരുന്നത്. അതുപോലെ connecting type tail lamp unit, നമുക്ക് ടൈൽ ലാമ്പ് യൂണിറ്റ് സിമിലർ ആണ്, ബേസ് വേരിയന്റ് മുതൽ അത് തന്നെയാണ്. പക്ഷേ ഇത്തരത്തിൽ കണക്റ്റിംഗ് ടൈപ്പ് ആവുന്നത് എച്ച് ടി കെ പ്ലസ് എന്ന് പറയുന്ന നാലാമത്തെ വേരിയന്റിലാണ്, അല്ലെങ്കിൽ ടോപ്പിലെ നാല് വേരിയന്റിലാണ് ഈ ഒരു ഫീച്ചർ കിട്ടുക എന്ന് പറയാം. ശരിക്കും ആ, പഴയ വാഹനത്തിലും കണക്റ്റിംഗ് ടൈപ്പ് ലൈറ്റ് ഉണ്ടെങ്കിൽ പോലും അത് ഇത് ഈ ഒരു സൈസ് തന്നെയാണ് കംപ്ലീറ്റ് ഉണ്ടായിരുന്നത്. ഇതിപ്പോൾ ഈ ഒരു സെൻറ്റർ ഭാഗം കുറച്ചുകൂടി ഒരു വീതി കൂടിയിട്ടുള്ള ഒരു ഡിസൈനിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് അവിടെ വരുന്ന ഒരു ചേഞ്ച് കേട്ടോ. Carens Clavis എന്നുള്ളൊരു ബാഡ്ജിങ് കാര്യങ്ങൾ കാണാം. അതുപോലെ തന്നെ താഴേക്ക് വന്നാൽ പാർക്കിംഗ് സെൻസേഴ്സ് കാണാൻ സാധിക്കും. ഫ്രണ്ടിൽ കണ്ട അതേ രൂപത്തിലുള്ള ഒരു സാറ്റിൻ ക്രോം ഫിനിഷുള്ള ഒരു ബമ്പറിലെ ക്ലാഡിങ് അല്ലെങ്കിൽ ഒരു ആ, നമ്മുടെ സ്കിഡ് പ്ലേറ്റിനുള്ള ഒരു ഫിനിഷ് എന്ന് വേണമെങ്കിലൊക്കെ ഇതിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. ഇവിടെയാണ് റിവേഴ്സ് ലൈറ്റും കാര്യങ്ങളും വന്നിട്ടുള്ളത്. ക്യാമറ കാണാനായിട്ട് സാധിക്കും. അത്രയൊക്കെയാണ് നമുക്ക് പുറകിലെ ഫീച്ചേഴ്സായിട്ട് പറയാനുള്ളത്. ത്രീ സിക്സ്റ്റി ക്യാമറ ആണ് ഇപ്പോൾ നമ്മൾ ഫുൾ ഓപ്ഷൻ വാഹനമായതുകൊണ്ട് കാണുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടുള്ള ക്യാമറ ആണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. ഇനി ബൂട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബൂട്ട് ലാമ്പൊക്കെ നമുക്കൊരു എച്ച് ടി കെ മുതലൊക്കെ ലഭിക്കുന്നുണ്ട്. ഏകദേശം ദേ ആ ഭാഗത്തായിട്ടാണ് ലാമ്പ് വന്നിട്ടുള്ളത്. അതുപോലെ ബേസ് വേരിയന്റ് മുതൽ നമുക്ക് ഈ ഒരു തേർഡ് റോ ഫിഫ്റ്റി ഫിഫ്റ്റി ഫോൾഡിങ്ങും നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി, ആ, നമുക്കൊരു ഫൈവ് സീറ്റർ ആയിട്ട് സിക്സ് സീറ്റർ ആയിട്ടൊക്കെ യൂസ് ചെയ്തിട്ട് ബാക്കി ലഗേജ് ഏരിയ ആക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതാണ്. ദേ ഈ രൂപത്തിൽ സിമ്പിളായിട്ട് വലിച്ച് ഉയർത്തി വെക്കാം. അതുപോലെ റിക്ലൈനിങ്ങും വന്നിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഉൾവശത്ത് കയറുമ്പോൾ വിശദമായിട്ട് നോക്കാം. പിന്നെ സ്പെയർ വീൽ വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ കാണുമ്പോൾ സ്പെയർ വീൽ ഇല്ല എന്ന് വിചാരിക്കും, പക്ഷേ ദേ ഇവിടെ സ്പാനറിട്ട് ഇങ്ങനെ തിരിച്ചാൽ നമുക്ക് സ്പെയർ വീൽ താഴേക്ക് എത്തും. ആ രൂപത്തിലാണ്. ഇപ്പോൾ പതിനഞ്ചിഞ്ചാണ് സ്പെയർ വീലൊക്കെ നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഇത്രയൊക്കെയാണ് മൊത്തത്തിൽ കാഴ്ചയുള്ള കാര്യങ്ങൾ. ഇനി ഒന്ന് ഉള്ളിൽ കയറി നോക്കാം. റിയറിലെ ഡോർ തുറന്നാൽ ഡോർ പാഡൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് ആ ഒരു പഴയ കാരൻസ് പോലെ തന്നെയാണ്, അതിൽ ചേഞ്ച് ഒന്നും നൽകിയിട്ടില്ല. അത് നല്ല കാര്യമായിട്ട് തോന്നി. കാരണം ഇത് തന്നെ നല്ലതാണ്. കാരണം ഇതിന്റെ ഒരു കുറച്ച് കെർവ് ചെയ്തിട്ടൊക്കെ എടുത്തുകൊണ്ട് നമുക്ക് ഉള്ളിൽ സ്പേഷ്യസ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് എന്ന് പറയാം. ചേഞ്ചസ് വന്നുള്ളത് ഇവിടെ ഉള്ളൊരു കളർ പാറ്റേണിൽ കാര്യങ്ങളിൽ മാത്രമാണ്. അത്യാവശ്യം നല്ല ഒരു പ്രീമിയം ഫീൽ തരുന്ന ഒരു ഡോർ ഹാൻഡിൽ വന്നിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഏരിയ ഒക്കെ നമുക്ക് അടിപൊളി തന്നെയാണ്. നമുക്ക് സോഫ്റ്റ് ടച്ചിന്റെ പാഡിങ് കാര്യങ്ങളും ഇത് നമ്മൾ പഴയ വാഹനത്തിൽ കണ്ട പോലെ തന്നെയാണുള്ളത്. നമുക്ക് ഏകദേശം അറുപത് കളറുള്ളൊരു ആംബിയൻ ലൈറ്റിങ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. എച്ച് ടി എക്സ് മുതലാണ് ആ ഒരു വേരിയൻറ്റ് കിട്ടുക. അതുപോലെ പവർ വിൻഡോ നമുക്ക് one touch up and down ആണ്. ജസ്റ്റ് ഒരൊറ്റ പ്രസ്സിൽ ഫുൾ റോളപ്പ് ആവും, ഒരൊറ്റ പ്രസ്സിൽ കംപ്ലീറ്റ് റോൾ ഡൗൺ ആവും എന്ന് മാത്രമല്ല വോയിസ് അസിസ്റ്റ് കൂടി നൽകിയിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് പറഞ്ഞാൽ മതി, അത് ഓട്ടോമാറ്റിക്കായിട്ട് ഏത് സൈഡത്താണ്, പുറകിൽ പുറകിൽ തുറക്കണോ, പാസഞ്ചർ സൈഡ് തുറക്കണോ, ഡ്രൈവർ സൈഡ് തുറക്കണോ, ക്ലാവിസിനോട് പറഞ്ഞാൽ മതി ഓപ്പൺ ചെയ്യാൻ, അത് ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പണും ക്ലോസും ചെയ്യും എന്നുള്ളതാണ് അത്തരത്തിലുള്ള ഫീച്ചർ. അതൊക്കെ എച്ച് ടി എക്സ് മുതലാണ് നമുക്ക് ആ ഒരു ഫീച്ചർ ലഭിക്കുക. കാരണം എന്താ വെച്ചാൽ അത് ആ, ഈ ഒരു auto auto up and down ആ ഒരു വേരിയൻറ്റ് മുതലേ നൽകിയിട്ടുള്ളൂ. പിന്നെ ബേസ് വേരിയൻറ്റ് മുതൽ നമ്മുടെ കിയയുടെ സ്റ്റാൻഡേർഡ് സാധനം ആ ഒരു സൺഷെയ്ഡ് കർട്ടൻ മാനുവലി കൺട്രോൾ ചെയ്യാവുന്നത് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. സ്പീക്കറിന്റെ പൊസിഷൻ കാണാം. അത്യാവശ്യം രണ്ട് വലിയ ബോട്ടിലൊക്കെ ഉള്ള സ്പേസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇരിക്കാനുള്ള സ്പേസ് നോക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് പറയേണ്ടതിൽ അത്യാവശ്യം അതെ ആറടി ഹൈറ്റ് ഉണ്ടായിട്ട് കൂടി എനിക്ക് തൈ സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അത്യാവശ്യം ലെഗ് റൂം കാര്യങ്ങളുണ്ട്. ഈ ഒരു സീറ്റ് ഞാൻ ഫ്രണ്ടിൽ എനിക്ക് കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു പൊസിഷനിലാണ് ഇട്ടിട്ടുള്ളത്. പക്ഷേ ഈ ഒരു സീറ്റ് നമുക്ക് വേണമെങ്കിൽ ഇതേ റിക്ലൈൻ ചെയ്യാൻ മാത്രമല്ല സ്ലൈഡ് ചെയ്യാനും അതുപോലെ ടെമ്പിൾ ചെയ്യാൻ അങ്ങനെ എല്ലാ ഫീച്ചേഴ്സും നൽകിയിട്ടുണ്ട്. അതും ബേസ് വേരിയന്റ് മുതൽ നൽകിയിട്ടുണ്ട് എന്നുള്ളത് വളരെ മികച്ചൊരു കാര്യമായിട്ട് തോന്നിയിട്ട് നമുക്ക് സിക്സ് സീറ്റർ ആയിട്ടും സെവൻ സീറ്റർ ആയിട്ടും കിയ കാരൻസ് അല്ലെങ്കിൽ കാരൻസ് ക്ലാവിസ് ഒക്കെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഏത് വേരിയൻ്റ് എടുത്താലും സെവൻ സീറ്റർ എടുത്താൽ പോലും നമുക്ക് ഈ ഒരു ഫീച്ചർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിൽ ആളില്ലെങ്കിൽ ഫുള്ള് പുറകിലേക്കിട്ട് വിശാലമായിട്ട് നമുക്ക് ഇരിക്കാം. ആ, അങ്ങനെ ഇരിക്കുമ്പോൾ കിട്ടുന്ന ഒരു സ്പേസ് ആണ്. ഇതാണ് മാക്സിമം ഇവിടെ ഞാൻ ഇരിക്കുകയാണെങ്കിൽ ഒരാൾക്ക് കിട്ടുക. ഇ- ദേ, ഇങ്ങനെ കയറ്റിയിട്ട് ബാക്കിലിരിക്കുന്ന ആൾ കംഫർട്ടാക്കി കൊടുക്കണം എന്നുണ്ടെങ്കിൽ ആ രൂപത്തിൽ അഡ്ജസ്റ്റ് ചെയ്യാമെന്നുള്ളതാണ്. നമുക്ക് ബേസ് വേരിയന്റ് മുതൽ ഡുവൽ ടോണിലാണ് നമുക്ക് ഇൻറ്റീരിയറിൻ്റെ ഫാബ്രിക് ഫിനിഷ് കാര്യങ്ങൾ വരിക. അതും ബേസ് വേരിയന്റ് മുതൽ തന്നെ നമുക്കൊരു സെമി ലെതറാണ് വന്നുള്ളത്. നമ്മൾ ഇപ്പോൾ ഇവിടെ കാണുന്ന പോലെ ഈ ഒരു ഏരിയ അല്ലെങ്കിൽ ഇതാ താഴെയുള്ള ഈ ഒരു ഏരിയ ഒക്കെ ലെതർ ഫിനിഷും ഇവിടെ ഫാബ്രിക്കും അങ്ങനെയാണ് ബേസ് വേരിയന്റ് മുതൽ നമുക്ക് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഫുൾ ഓപ്ഷൻ നമ്മളിപ്പോൾ കാണുന്നത് കൊണ്ട് ഇത് ഫുൾ ലെതറാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഭാഗം നോക്കിയാൽ കാരൻസിൻ്റെ ഒരുപാട് എനിക്ക് ഇഷ്ടപ്പെട്ട കുഞ്ഞു കുഞ്ഞു ഫീച്ചേഴ്സ് ഉണ്ട്. ഞാൻ അതിന്റെ വീഡിയോ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു മുന്നേ, അതിപ്പോഴും കാണാണ്ടോ. ആ ഒരു സീറ്റ് ബെൽറ്റ് ബക്കിളൊക്കെ പ്രോപ്പറായിട്ട് എടുത്തു വെക്കാനുള്ളൊരു സ്ഥലം ഇവിടെ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ ഒരു ട്രേ വന്നിട്ടുണ്ട്. H T X H T X പ്ലസിന് ടോപ്പിൽ രണ്ട് വേരിയന്റിൽ നമുക്ക് ഒരു റിട്രാക്ട് ചെയ്യാൻ കഴിയുന്ന ട്രേ വന്നിട്ടുണ്ട്. പിന്നെ വല്ല കോയിൻസോ അല്ലെങ്കിൽ ഫോണൊക്കെ വെക്കാൻ പറ്റുന്ന സ്പേസ് ഇവിടെ വന്നിട്ടുണ്ട്. അതിന് താഴെ ഒരു മാഗസിൻ ഹോൾഡർ വന്നിട്ടുണ്ട്.
ആ, രണ്ട് സി ടൈപ്പ് ചാർജിങ് പോർട്ട് കാണാം. അതുപോലെ പുറകിൽ എ സി വെന്റിനുള്ള നാല് സ്പീഡ് അഡ്ജസ്റ്റ് ആവുന്ന ബ്ലോവർ കൺട്രോൾ വന്നിട്ടുണ്ട്. ഇത് പുറമെ ഇവിടെ നമുക്കൊരു ക്യാൻ ഹോൾഡറാണ്. പക്ഷേ അതിന് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ എ സിയുടെ വെന്റ് ഇവിടേക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വല്ല ക്യാനൊക്കെ, പെപ്സി പോലത്തെ ക്യാനൊക്കെ വെക്കുകയാണെങ്കിൽ തണുപ്പിച്ച് കിട്ടും എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. അതുപോലെ ഡ്രൈവർ സീറ്റിന്റെ പുറകിലായിട്ട് നമുക്കൊരു എയർ പ്യൂരിഫയറും അതിന്റെ കൺട്രോൾസാണ് നൽകിയിട്ടുള്ളത്. അതും നമുക്കൊരു ഫ്രഷ് എയർ ഇതിനകത്തേക്ക് കിട്ടും. കാരണം ഏഴ് പേരൊക്കെ ഇരുന്ന് യാത്ര ചെയ്യുന്ന സമയത്ത് ആ, ഒരു എന്താ പറയുക, ബാഡ് സ്മെല്ല് കാര്യങ്ങളൊന്നും അടിക്കില്ല. അത്യാവശ്യം അടിപൊളിയായിട്ട് എല്ലാവർക്കും യാത്ര ചെയ്യാം. അപ്പോൾ സ്പേസ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ കണ്ടില്ലേ, ഇത്രയധികം സ്റ്റോറേജ് ഏരിയ വന്നു, ഡോറിൽ അത്രയും ബോട്ടിൽ ഹോൾഡേഴ്സ് കാര്യങ്ങളൊക്കെ വന്നു. ഏഴ് പേര് യാത്ര ചെയ്യുമ്പോൾ അവർക്കൊക്കെ വേണ്ട ലഗേജ്, ഗാഡ്ജറ്റ്സ് കാര്യങ്ങളൊക്കെ സൂക്ഷിക്കാനുള്ള സ്പേസും കിയ അതിനകത്ത് നൽകിയിട്ടുണ്ടെന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മൂന്ന് റോയിലേക്കും എ സി വെന്റ് ഉണ്ട്. അതിൽ സെക്കൻഡ് റോയും തേർഡ് റോയും നമുക്ക് ഇത്തരത്തിൽ മുകളിലാണ് എ സി വെന്റുകൾ നൽകിയിട്ടുള്ളത്. സെൻട്രലായിട്ടൊരു മാപ്പ് ലാമ്പ്, അത് എൽ ഇ ഡി ആണ് നൽകിയിട്ടുള്ളത് കേട്ടോ. നമ്മൾ കാണുന്നത് ഡീസലാണ്, അതുകൊണ്ടാണ് നമ്മളിതിൽ സൺറൂ നോർമൽ സൺറൂഫ് കാണുന്നത്. പാനോമിക് റൂഫ് നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടർബോ പെട്രോൾ എഞ്ചിൻ എടുക്കുന്നവർക്ക് മാത്രമേ ലഭിക്കുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഇനി പുറകിലേക്കുള്ള സ്പേസ് നോക്കണം. അതിന് കയറാനായിട്ട് ജസ്റ്റ് ഇവിടെ ഒരു പ്രസ് കൊടുത്താൽ മതി, അങ്ങോട്ട് കയറാനുള്ള സ്പേസ് വാഹനം തന്നെ ഒരുക്കി തരും. ഇത് പുറത്തുനിന്ന് കയറാനാണ് കേട്ടോ, ഇവിടെ ഇരിക്കുന്നവർക്ക് കയറാനല്ല. എന്തായാലും ഞാൻ ഇവിടുന്ന് കയറാം. ആദ്യം നമ്മൾ സീറ്റ് ഒന്ന് നിർത്തിയിട്ടു. ഓക്കെ, ഈ രൂപത്തിൽ നമ്മൾ ഇരുന്നു. ഓക്കെ, അങ്ങനെ പുറകിലേക്ക് കയറുകയാണെന്നുണ്ടെങ്കിൽ ദേ ഇത് മാക്സിമം ഇങ്ങോട്ട് റിക്ലൈൻ ചെയ്തിട്ടുള്ള ഒരു സീറ്റാണ് കേട്ടോ. അങ്ങനെ കിട്ടുന്ന സ്പേസ് ആണിത്. ആറടി ആയിട്ടുള്ള എനിക്ക് ഇത്തിരി ക്രാംഡ് ആണ്, കാലൊന്നും അങ്ങനെ പ്രോപ്പറായിട്ട് വെക്കാൻ പറ്റില്ല. പക്ഷേ ഈ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാതെ ഇരിക്കാനായിട്ട് പറ്റും. ഒരു ഗ്ലാസ് ഏരിയ കാര്യങ്ങൾ വന്നിട്ടുണ്ട്, എ സി വെൻറ്റ് വന്നിട്ടുണ്ട്, മുകളിൽ നമുക്കൊരു ലൈറ്റ് വന്നിട്ടുണ്ട്, ഇവിടെ അത്യാവശ്യം എന്തെങ്കിലും കാര്യങ്ങൾ വെക്കാനുള്ള സ്പേസ് വന്നിട്ടുണ്ട്, സി ടൈപ്പ് ചാർജിങ് പോർട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വേണമെങ്കിൽ അത്യാവശ്യം ഒരു പത്തൊമ്പത് കിലോമീറ്റർ ഒക്കെ പോകണമെന്ന് പറഞ്ഞാലും ഇരിക്കാവുന്ന ഒരു സ്പേസ് ആണെന്ന് പറയാം. ലോങ് ദൂരെ യാത്രകൾക്കൊന്നും എന്റെ എന്റെ അത്ര ഹൈറ്റുള്ളവർക്ക് പറ്റില്ല എന്നുള്ളത്. അപ്പോൾ ഒരു അഞ്ച് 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 ആറ് പേരുള്ളവർക്കൊക്കെ കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാൻ പറ്റുന്നൊരു സ്പേസ് ആണെന്ന് പറയാം. എല്ലാ റോയിലും അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ഒക്കെ സ്റ്റാൻഡേർഡ് ആയിട്ട് കിയ നൽകിയിട്ടുണ്ട്. അത് ഇതാണ് ക്ലാവിസിന്റെ കീ വന്നുള്ളത്. സെൻട്രൽ ലോക്കിംഗ്, കീലെസ് സെന്റർ ഒക്കെ ബേസ് വേരിയന്റ് തൊട്ട് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള സ്മാർട്ട് കീ ആണ് ഇത്. എച്ച് ടി കെ പ്ലസ് മുതലാണ് നമുക്ക് സ്മാർട്ട് കീ ലഭിച്ചു തുടങ്ങുക. അതിൽ നമുക്ക് ലോക്ക് അൺലോക്ക്, അതുപോലെ തന്നെ ബൂട്ട് ഓപ്പൺ, ഇത്ര കാര്യം ഉണ്ടായിരിക്കുള്ളൂ. പക്ഷേ നമ്മൾ കയ്യിലുള്ളതിൽ ഹോൾഡ് ബട്ടൺ കാണാം, അതായത് റിമോട്ട് എഞ്ചിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് ഉണ്ട്. അത് എച്ച് ടി കെ പ്ലസിന് മുകളിൽ എച്ച് ടി കെ പ്ലസ് ഓപ്ഷനിലാണ് ലഭിച്ചു തുടങ്ങുക. അതായത് അഞ്ചാമത്തെ പേര് അഞ്ച് ആറ് ഏഴ് അങ്ങനെ ടോപ്പിൽ മൂന്ന് വേരിയന്റിലാണ് നമുക്ക് റിമോട്ട് എഞ്ചിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് ഉണ്ടാവുക എന്നുള്ളതാണ്. ഡോർ പാഡ് നോക്കുകയാണെങ്കിൽ നമ്മൾ പുറകിൽ കണ്ട പോലെ തന്നെയാണ് ഒരു പാറ്റേൺ കാര്യങ്ങളൊക്കെ. നേരത്തെ പറഞ്ഞ പോലെ ഒരു പഴയ ജനറേഷൻ കാരൻസിലെ സെയിം തന്നെയാണ് വന്നിട്ടുള്ളത്. ആ, ഇവിടെ ആണെങ്കിൽ അത്യാവശ്യം ഒരു ഹാഫ് ലിറ്ററിന്റെ ബോട്ടിൽസ് ഒക്കെ വേണമെങ്കിൽ മൂന്നെണ്ണം വെക്കാവുന്ന സ്പേസ് ഉണ്ട്. ഒരു അംബ്രല്ല ഹോൾഡർ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ആ, നാല് പവർ വിൻഡോയുടെ control, lock unlock, O R M adjust, fold, അത്തരം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പുറകിൽ കണ്ട പോലെ തന്നെയാണ് നമുക്ക് ഈ ഒരു ഡോർ ലിവർ കാര്യങ്ങൾ, അതുപോലെ ആംബിയൻ ലൈറ്റിങ്ങൾ കണ്ടില്ല, അറുപതോളം കളറിൽ നമുക്ക് ആംബിയൻ ലൈറ്റിംഗ് നമുക്കിതിൽ സെറ്റ് ചെയ്യാമെന്നുള്ളതാണ്. ബേസ് വേരിയന്റ് തൊട്ട് മാനുവലി സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റും കാരൻസിൽ ക്ലാവിസിൽ ലഭിക്കുന്നുണ്ട് എന്ന് പറയാം. അതുപോലെ ടോപ്പ് എൻഡ് ആണെങ്കിൽ നമുക്ക് ഇലക്ട്രിക് ആവുന്നത് ഫോർ വേ പവർ അഡ്ജസ്റ്റ് സീറ്റുകളും ലഭിക്കുന്നുണ്ട്. ആ, ഇത് നമ്മളിപ്പോൾ കാണുന്നത് എച്ച് ടി എക്സ് വേരിയന്റ് ആണ്. ഇതിന്റെ ടോപ്പ് എൻഡ് പറഞ്ഞാൽ എച്ച് ടി എക്സ് പ്ലസ് ആണ്. അതാണ് അവിടെ വരുന്നൊരു മാറ്റം വന്നിട്ടുള്ളത്. പുഷ് ബട്ടൺ കാണാം, ട്രാക്ഷൻ കൺട്രോൾ കാണാം, ഹെഡ്ലൈറ്റ് ലെവലർ കാണാം. അതുപോലെ നമ്മളിപ്പോൾ കാണുന്ന സ്റ്റിയറിംഗ് വീല് നമുക്കൊരു ഡബിൾ ഡി കട്ടാണ് വന്നിട്ടുള്ളത്. അത് H T X, H T X plus എന്നിങ്ങനെ രണ്ട് വേരിയന്റിലാണ് നമുക്ക് ഇത്തരത്തിലുള്ള ഡബിൾ ഡി കട്ട് സ്റ്റിയറിംഗ് വരുന്നത്, വിത്ത് ലെതർ റാപ്പ് സ്റ്റിയറിംഗോട് കൂടിയിട്ട് വന്നിട്ടുള്ളത്. അതുപോലെ ടിൽറ്റ് ചെയ്യാൻ കഴിയും, ടെലിസ്കോപ്പി ഫംഗ്ഷൻ ഉണ്ട്. ഇത് മുന്നിലേക്ക് എങ്ങനെ വേണമെങ്കിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റ്സും അവൈലബിൾ ആണ് എന്നുള്ളതാണ്. സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് ആണ് നമുക്ക് ഈ ഭാഗത്ത് മീഡിയയുടെ കൺട്രോൾസ് ആണ് വന്നിട്ടുള്ളത്. ഈ ഭാഗത്ത് എം ഐ ഡിയുടെ കൺട്രോൾസ് വിത്ത് ക്രൂയിസ് കൺട്രോൾ കാര്യങ്ങളോടുകൂടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ഓൺ ആക്കി നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റിയറിംഗ് കൺട്രോൾസ് നമുക്ക് എച്ച് ടി ഓപ്ഷൻ മുതലൊക്കെ മീഡിയ കൺട്രോൾസ് ലഭിച്ചു. അതായത് രണ്ടാമത്തെ വേരിയന്റ് തൊട്ട് തന്നെ നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോൾസ് മീഡിയയുടെ ലഭിക്കുന്നുണ്ട്. ക്രൂയിസ് കൺട്രോളൊക്കെ നമുക്ക് എച്ച് ടി കെ പ്ലസ് മുതലും ലഭിച്ച് തുടങ്ങുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഫീച്ചർ ലോഡർ ആണ് എന്നുള്ളത് അതിൽ നിന്ന് മനസ്സിലായല്ലോ. ആ, അതുപോലെ ഇവിടെ നമുക്ക് ഹെഡ് ലാമ്പിന്റെ കൺട്രോൾസ്, ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പ് കാര്യങ്ങൾ വരുന്നുണ്ട്. ഇവിടെ വൈപ്പറിന്റെ കൺട്രോൾസ് കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. എം ഐ ഡി വന്നിട്ടുള്ളത് നമുക്കൊരു പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ഇഞ്ചിന്റെ എം ഐ ഡി ആണ്. അത് H T X, H T X plus എന്നിങ്ങനെയുള്ള ടോപ്പിൽ രണ്ട് വേരിയന്റിലാണ് ഇത്തരത്തിലുള്ള ഒരു എം ഐ ഡി ലഭിക്കുക. ബാക്കിയുള്ളവരൊക്കെ നമുക്ക് അനലോഗിന്റെ ഡിജിറ്റലിന്റെ മിക്സ് ആയിട്ടാണ്. സെൻട്രൽ ഒരു നാലര ഇഞ്ചിന്റെ ഒരു എം ഐ ഡി ഉണ്ടാവും എന്നുള്ളതേ ഉള്ളൂ. ഇത് അത്യാവശ്യം ഫുള്ളി ലോഡറാണ് എന്ന് പറയാം. നമുക്ക് അത്യാവശ്യം ഫ്യൂവലിന്റെ കാര്യങ്ങൾ, ടയർ പ്രഷർ മോണിറ്ററിങ്, ആ ഒരു കോമ്പസ്, അത്തരത്തിലുള്ള അത്യാവശ്യം. ഇതിപ്പോൾ ഡീസൽ വാഹനം, അതുകൊണ്ട് യൂറിയ ലെവൽ എന്നാണ് നമ്മുടെ ഡി പി എഫിന്റെ ആ ഒരു ക്ലീനിങ്ങിന് വേണ്ടിയിട്ടുള്ള ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത്യാവശ്യം ലോഡറായിട്ടുള്ളൊരു ക്ലസ്റ്റർ, പോലെ മാപ്പ് കാര്യങ്ങൾ, ബ്ലൈൻഡ് ബ്ലൈൻഡ് സ്പോട്ട് മോണിറ്റർ തുടങ്ങിയിട്ടൊക്കെ അത്യാവശ്യം കണ്ട കാര്യങ്ങളൊക്കെ നമുക്കിതിൽ അറിയാം എന്നുള്ളതാണ്. സെയിം സൈസ് തന്നെയാണ് നമുക്ക് ഇൻഫർടൈൻമെൻറ്റ് വന്നിട്ടുള്ളത്. ഒരു പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ഇഞ്ചിന്റെ ഒരു ടച്ച് സ്ക്രീൻ വന്നിട്ടുണ്ട്. ആ, അതും അത്യാവശ്യം ഡീസന്റ് ആയിട്ടുള്ള ക്ലാരിറ്റി നമ്മൾ മുന്നേ ഒരുപാട് കിയ വാഹനങ്ങളിൽ കണ്ടിട്ടുള്ളതാണ്. ഇത് H T X, H T X plus ഇങ്ങനെ ടോപ്പിൽ രണ്ട് പേരിലാണ് ഈ ഒരു സൈസ് നമുക്ക് കാണുന്നത്. അതായത് എം ഐ ഡി ആണെങ്കിലും ഇത് രണ്ടും ഒരേ സൈസ് വന്ന് ഒരേ പാനൽ പോലെ ഒരൊറ്റ യൂണിറ്റ് ആയിട്ട് തോന്നുന്ന രൂപത്തിലുള്ള ഡിസൈനൊക്കെ ടോപ്പിൽ രണ്ട് വേരിയന്റിലായിരിക്കും നമുക്ക് ലഭിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. അതുപോലെ ടോപ്പിലേക്ക് പോകുമ്പോൾ നമുക്ക് ബോസിന്റെ എട്ട് സ്പീക്കറോട് കൂടിയിട്ടുള്ള മ്യൂസിക് പ്ലെയർ ആയിരിക്കും ലഭിക്കുക. ഇനി ആ, നമുക്കിത് കൂടാതെ ബേസ് വേരിയന്റിൽ മാത്രമേ ഇതിൽ ടച്ച് സ്ക്രീൻ ഇല്ലാത്തുള്ളൂ. ബാക്കി നിങ്ങൾ എച്ച് ടി ഇ ഓപ്ഷൻ എന്ന് പറയുന്ന രണ്ടാമത്തെ വേരിയന്റ് എടുത്താൽ മതി, നമുക്ക് എട്ട് ഇഞ്ചിന്റെ ടച്ച് സ്ക്രീൻ കാര്യങ്ങൾ വരുന്നുണ്ട് എന്നുള്ളതാണ്. അതും അത്യാവശ്യം നാല് സ്പീക്കർ കാര്യങ്ങളോടുകൂടി അത്യാവശ്യം ക്വാളിറ്റി ഉള്ള നാല് ആറ് സ്പീക്കറോട് കൂടിയിട്ട് തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. നാല് സ്പീക്കറും രണ്ട് ട്വീറ്ററും അടക്കം ലഭിക്കുന്നുണ്ട്. അതിൽ പിന്നെ ക്യാമറ ത്രീ സിക്സ്റ്റി ഉള്ളതുകൊണ്ട് നമുക്ക് അതിന്റെ വ്യൂ ഒന്ന് കാണുകയാണെങ്കിൽ ഇത് കിയയുടെ ക്യാമറയുടെ കാര്യം ഞാൻ പിന്നെ പറയേണ്ടതില്ല. എൻട്രി ലെവലായിട്ടുള്ള സോണറ്റ് മുതൽ അങ്ങോട്ട് ഏത് വാഹനം എടുത്തു കഴിഞ്ഞാലും കിഡിലൻ ക്യാമറ ആയിരിക്കും ഉണ്ടാവുക എന്നുള്ളതാണ്. ഞാൻ ഈ ക്യാമറ മാത്രം നോക്കിയിട്ട് നമ്മുടെ ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ എച്ചിടുന്നൊരു വീഡിയോ, ഒരു ഷോർട്ട് വീഡിയോ ഒക്കെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ഇൻസ്റ്റാ പേജ്, ഷെഫി പാഞ്ഞാൾ ഇൻസ്റ്റാ പേജ് നോക്കി ഞങ്ങൾക്ക് അത് കാണാനായിട്ട് സാധിക്കും. അതിന് താഴേക്ക് വന്നാൽ ദേ ഹസാർഡ് ലാമ്പ് വന്നിട്ടുണ്ട്. ഇവിടെ എ സിയുടെ കൺട്രോൾസ് ആണ് വന്നിട്ടുള്ളത്. എ സിയുടെ എന്ന് പറയുമ്പോൾ അത് എ സിയുടെ മാത്രമല്ല, മീഡിയ കൺട്രോൾസ്. ഇപ്പം media, radio, seek, navigation, map ഇതൊക്കെയല്ലേ ഇവിടെ കിടക്കുന്നത്. മാപ്പ് അമർത്തി അതിൽ മാപ്പ് വരും, നാവിഗേഷൻ കാര്യങ്ങൾ വരും, മീഡിയയുടെ അമർത്തിയ മീഡിയ വരും. അതായത് മൊത്തം ഇവിടുത്തെ കൺട്രോൾസ് ഈ ഒരു ടച്ച് സ്ക്രീൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷേ അത് നമ്മൾ ഇവിടെ ഒരൊറ്റ പ്രസ് കൊടുത്താൽ അത് എ സിയുടെ കൺട്രോൾസ് ആയിട്ട് മാറും. ഫ്രണ്ട്, റിയർ, ഓട്ടോ ക്ലൈമറ്റ് ആണോ. അപ്പോൾ ഇതിന് ഡുവൽ പർപ്പസ് ആണ്. ഈ ഒരു ടച്ച് പാനലിന് രണ്ട് ഏഹ്, ഉപയോഗമുണ്ട്. എ സിയുടെ കൺട്രോൾസ് ആക്കാം. അങ്ങനെ ആക്കുമ്പോൾ ദാ ഇതൊക്കെ എ സിയുടെ ഫാനിന്റെ സ്പീഡ് കൂട്ടുന്നതും കുറക്കുന്നതാവും. ഇനി അത് മാറ്റി ഇതിലേക്ക് പോകുമ്പോൾ നമ്മളിതാ ട്യൂണ് കാര്യങ്ങൾ, അതുപോലെ വോളിയം കൂട്ടുന്നതും കുറക്കുന്ന കൺട്രോളായിട്ട് മാറും.
വീണ്ടും എ സിയിലേക്ക് വന്നാൽ ടെമ്പറേച്ചർ കൂട്ടുന്നു കുറക്കുന്നു മാറും. അങ്ങനെ ഒരു ടച്ചിൽ നമുക്കിതിനെ മാറ്റിയിട്ട് ഒരു ഡുവൽ പേഴ്സണാലിറ്റി രൂപത്തിൽ വർക്ക് ചെയ്യുന്നൊരു സ്ക്രീനാണ് എന്ന് പറയാം. അവിടെ താഴേക്ക് വന്നാൽ ഇവിടേക്ക് നമുക്ക് നോർമലി വെന്റിലേറ്റഡ് സീറ്റിന്റെ ഫംഗ്ഷൻ വരേണ്ടതാണ്. ടോപ്പ് എൻഡിൽ മാത്രമേ നമുക്ക് ലഭിക്കുള്ളൂ. Front park sensor on off വന്നിട്ട് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുടെ ഹിൽ ഡിസെൻറ്റ് കൺട്രോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കാണാം. പന്ത്രണ്ട് വാൾട്ടിന്റെ ചാർജ് സോക്കറ്റ്, ഒരു സി ടൈപ്പ് ചാർജിങ് പോർട്ട്, ഒരു U S B port, wireless charger തുടങ്ങിയ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ നമ്മളിപ്പോൾ കാണുന്നത്. ഡീസലാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. ഇവിടെ നമുക്ക് കൂൾഡ് കപ്പ് ഹോൾഡേഴ്സ് ആണ് വന്നിട്ടുള്ളത്. Can holders എന്ന് പറയാം. നമ്മൾ ഒരു ക്യാനോ കാര്യങ്ങളോ വെക്കുകയാണെങ്കിൽ ഇവിടെ കണ്ടോ താഴേക്ക് നമുക്ക് വെന്റുകൾ നൽകിയിട്ടുണ്ട്. എ സിയുടെ വെന്റ് നമുക്ക് ഇതിനകത്തേക്കും നൽകിയിട്ടുണ്ട്. അതുപോലെ ക്യാനൊക്കെ വെക്കുകയാണെങ്കിൽ പുറകിൽ നമ്മൾ കണ്ട അതേപോലെ ഫ്രണ്ടിൽ നമുക്ക് കു- തണുപ്പിച്ച് വെള്ളം കുടിക്കാം എന്നുള്ളതാണ് അതിന്റെ ഒരു ഉപകാരം എന്നുള്ളത്. മാനുവൽ ഹാൻഡ് ബ്രേക്ക് കാണാൻ സാധിക്കും. നമുക്ക് ഓട്ടോമാറ്റിക് എടുക്കുന്നതിന് നിങ്ങൾക്ക് എച്ച് ടി കെ പ്ലസ് മുതലൊക്കെ electronic parking brake with auto hold ഫംഗ്ഷനോട് കൂടിയിട്ടുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു ആംറസ്റ്റ് വന്നിട്ടുണ്ട്. സോഫ്റ്റ് ടച്ച് പാഡിംഗ് ആണ്. എന്നിട്ട് താഴെ നമുക്ക് ചെറിയൊരു കുഞ്ഞ് സ്റ്റോറേജ് ഏരിയ, അത് പാനലെടുത്താൽ അതിനൊരു വലിയ സ്റ്റോറേജ് ഏരിയ ആക്കി മാറ്റാനും സാധിക്കും. അത്തരത്തിലുള്ള ഫീച്ചേഴ്സ് വന്നിട്ടുണ്ട്. അതുപോലെ ചെറിയൊരു ഗ്ലോ ബോക്സ് വന്നിട്ടുണ്ട്. പിന്നെ ഈ ഭാഗങ്ങളൊക്കെ റീഡിസൈൻ ചെയ്തിട്ടുണ്ട്. പറഞ്ഞാൽ നമ്മുടെ നോർമൽ കാരൻസിന് പ്രധാന മാറ്റം സംഭവിച്ചിട്ടുള്ളത് ഫ്രണ്ട് റിയർ ലുക്കിന് പുറമെ ഈ ഒരു ഡാഷ് ബോർഡിനാണ് എന്നുള്ളത്. നമ്മൾ കുറച്ചുകൂടി സിറോസ് രണ്ട് രൂപത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഇവിടെയൊക്കെ നമുക്കൊരു സോഫ്റ്റ് ടച്ചിന്റെ പാഡിംഗ് ആണ് വന്നിട്ടുള്ളത്. മുകളിലൊക്കെ ഹാർഡ് പ്ലാസ്റ്റിക് ആണ്. ഇവിടെ നമുക്കൊരു ഫാബ്രിക് ടച്ച് വന്നിട്ടുണ്ട്. അതിൽ സിൽവർ എലിമെൻറ്റ് കാണാൻ സാധിക്കും, നമ്മൾ ആ ഒരു ബമ്പറിലൊക്കെ കണ്ട രൂപത്തിൽ. പിന്നെ ഇവിടെയൊക്കെ ഹാർഡ് പ്ലാസ്റ്റിക് തന്നെയാണ് അഗൈൻ വന്നിട്ടുള്ളത്. ഇവിടെയൊക്കെ ചെറിയൊരു പാറ്റേൺ കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ കളർ മിക്സ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് വളരെ ഭംഗി കൂട്ടാനുള്ള ശ്രമങ്ങൾ ഒരുപാട് നടത്തിയിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട് എന്നും പറയേണ്ടിയിരിക്കുന്നു. Auto dimming I R M കാണുന്നത്. അത് നമുക്ക് H T X, H T X plus ഇങ്ങനെ രണ്ട് വേരിയന്റിൽ നമുക്ക് കാണാൻ സാധിക്കും. ആ, ഇതിലിപ്പോൾ നമ്മൾ കാണുന്നത് ഒരു ഇൻബിൽഡ് ഡാഷ് ക്യാം ആണ്. ഇത് എച്ച് ടി എക്സ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഈ കാണുന്ന ഒരു വേരിയന്റിൽ മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത. അതായത് ആ, ഇതിന് മുകളിലേക്ക് പോയ എച്ച് ടി എക്സ് എക്സ് പ്ലസിലേക്ക് വന്നാൽ അഡാസ് ലെവൽ ടു വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരു യൂണിറ്റ് ഈ ഭാഗത്ത് വരുന്നതുകൊണ്ട് ഇതിന് നമുക്ക് ഡാഷ് ക്യാം വെക്കാനുള്ള സ്പേസ് അവിടെ ഉണ്ടാവില്ല. അതുകൊണ്ട് ടോപ്പിൽ വേരിയന്റിൽ നമുക്ക് ഇൻബിൽഡ് ആയിട്ടുള്ള ഈ ഒരു ഡാഷ് ക്യാം കിയയിൽ ലഭിക്കില്ല എന്നുള്ളതാണ് അവിടെ വരുന്ന ഒരു മാറ്റം. പിന്നെ സൺഗ്ലാസ് ഹോൾഡർ സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. മാപ്പ് ലാംപ്സ് രണ്ട് എൽ ഇ ഡി വരുന്നുണ്ട്. സൺറൂഫിന്റെ കൺട്രോൾസ് വന്നിട്ടുണ്ട്. അതുപോലെ സൺവൈസർ, അതെ, ലൈ നമുക്ക് മിററോ ലൈറ്റോ കാര്യങ്ങളൊന്നുമില്ല. നോർമൽ ടൈപ്പാണ് നൽകിയിട്ടുള്ളത്. പാസഞ്ചർ സൈഡ് മിറർ മാത്രം നൽകിയിട്ടുണ്ട്. അത്രയൊക്കെയാണ് നമ്മുടെ മൊത്തത്തിലുള്ള കിയ കാരൻസ് ക്ലാവിസിന്റെ ഇൻറ്റീരിയറിലെ ഫീച്ചേഴ്സ്. അപ്പോൾ ഇതാണ് നമ്മൾ ഇത്ര നേരം പറഞ്ഞ ആ ഒരു diesel engine. C R D എന്നുള്ള ബാഡ്ജിങ് കാണാം. അപ്പോൾ ഈ ഒരു one point five litre diesel എഞ്ചിനിൽ കിട്ടും. അതുപോലെ one point five litre normal petrol എഞ്ചിനിൽ കിട്ടും. കൂടാതെ ഒരു one point five turbo petrol engine, അങ്ങനെ മൂന്ന് എഞ്ചിൻ ഓപ്ഷൻ നമുക്ക് കാരൻസ് ക്ലാവിസിന് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല പെർഫോമൻസ് വേണം, നല്ല മൈലേജ് വേണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ ഡീസൽ പരിഗണിക്കാം. നല്ല പെർഫോമൻസ് ആണ് മെയിൻ എന്നുണ്ടെങ്കിൽ ആ ടർബോ എഞ്ചിൻ പരിഗണിക്കാം. അല്ല, എല്ലാം ഒരു ആവറേജ് മതി എന്നുണ്ടെങ്കിൽ ആ ഒരു നോർമൽ പെട്രോൾ എഞ്ചിനും പരിഗണിക്കാവുന്നതാണ്. ആ, ശരിക്കും ആദ്യത്തെ രണ്ട് വേരിയന്റിൽ നമുക്ക് ബേസ് വേരിയന്റ് ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാനുവലായിട്ട് മാത്രമേ കിട്ടുള്ളൂ. അതും ആ ഒരു ഡീസൽ എഞ്ചിനും നോർമൽ പെട്രോൾ എഞ്ചിൻ മാത്രമേ കിട്ടുള്ളൂ. അവിടുന്ന് മുകളിലേക്ക് പോകുമ്പോഴേക്കാണ് നമുക്ക് ഇത് നാലാമത്തെ വേരിയന്റിലേക്കാണ് ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറയാം. അപ്പം ഡീസൽ ഓട്ടോമാറ്റിക് വേണ്ടവർക്ക് ആകെ ഒരു വേരിയൻറ്റ് മാത്രമേ കൊടുത്തുള്ളൂ. ടോപ്പിലെ വേരിയൻറ്റ് ഫുൾ ഓപ്ഷനിലൊന്നും നമുക്ക് ഡീസൽ ഓട്ടോമാറ്റിക് കൊടുത്തിട്ടില്ല. അത് എന്തായാലും ഭാവിയിൽ വരേണ്ടിയിരിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഡീസൽ ഓട്ടോമാറ്റിക് ഒക്കെ അത്യാവശ്യം ആളുകൾ പരിഗണിക്കുന്ന ഒരു വേരിയൻ്റാണ്, പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള സെവൻ സീറ്ററുകളൊക്കെ നോക്കുന്ന സമയത്ത്. അപ്പോൾ എന്തായാലും അത്യാവശ്യം കുറച്ചുകൂടി ഓൾറെഡി ഫീച്ചർ ലോഡായിട്ടുള്ള വാഹനമാണ് കാരൻസ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ക്ലാവിസിലേക്ക് വന്നപ്പോൾ കുറച്ചുകൂടി നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എന്ത് ഫീച്ചറാണ് ഇഷ്ടമായത്, എന്തൊക്കെയാണ് മാറ്റങ്ങളെ കുറിച്ച് അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ കാരൻസിനെ കുറിച്ച് അതല്ല കിയയുടെ മറ്റേത് വാഹനത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഇഞ്ചോൻ കിയയുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ട് അതിലൊന്ന് വിളിച്ചാൽ മതി. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.